RJ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അത് നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം നമ്മൾ മേലേക്ക് വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. നമ്മൾ പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് വന്നിട്ട് മാങ്ങയും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം കയറിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ പണ്ട് മാങ്ങ കറുത്തുന്ന മൂച്ചിയാണിത്. അപ്പോൾ ഇതാകെ ഇത്തിൽ കണ്ണി വന്നിട്ട് ആകെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്യാണ്, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയി ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ഇത്തിൽ കണ്ണിയൊക്കെ എന്താണ് എടുത്ത് മാറ്റാനുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് ഇറക്കാം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ഈ മാവ് ഏകദേശം ഇപ്പം ഏകദേശം നശിക്കാനായി തോന്നുന്നുണ്ട്. കാരണം ഇതൊരു വർഷത്തോളം നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഈ മാവ് കേടന്ന് പോകും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറിച്ചു കൊടുത്താൽ എത്ര കാലം നിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല വെച്ചിട്ട് നമ്മളിത് പറിക്കാൻ നിൽക്കുകയാണ്. കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അത് പോരുന്നുണ്ട്.
നമുക്കെന്തായാലും ഇത് കുറച്ച് പറിച്ചതിന് ശേഷം ബാക്കി കാണിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഇതാ ഈ ഒരു ഭാഗമൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു ഇത്ര ഒരു അര മീറ്റർ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഇറ്റിൽ കണ്ണ് കിട്ടി നമുക്ക്. അത് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്.
ഗൈസ് നല്ല ബലമുണ്ട് ഗൈസ്.
ഇത് ഒരുപാട് കാലമായിട്ടുള്ളത് തോന്നുന്നുണ്ട്, നല്ല വളർന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഈ വേര് പോയി കിട്ടിയാൽ ഇത് അല്ലെങ്കിൽ വീണ്ടും മഴ സമയമൊക്കെ ആകുമ്പോൾ നല്ല പൊന്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നല്ല വേരൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ നോക്കുന്നുണ്ട്.
ഈ കൊമ്പ് ഏകദേശം പൂർണ്ണമായിട്ടും നശിക്കാനായിട്ടുണ്ട്.
ഞങ്ങൾ ഏകദേശം ഇത് പൂർണ്ണമായിട്ട് തീരാനാണ് ഈ ഒരു കൊമ്പ്.
ഏകദേശമൊക്കെ നമ്മളിത് തീരാനായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ കുറേ നേരമായി തുടങ്ങിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറിച്ചെടുത്ത വീഡിയോ മാത്രം ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. നിങ്ങളെ
കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ കുറച്ച് പറിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്.
അരമണിക്കൂറോളമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതാ ഈ ഒരു മരത്തിന്റെ അടി തൊട്ട് മുകളിൽ വരെ ഈ ഒരു കണ്ണി വായിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഇതാ തീരാറായിട്ടുണ്ട്. ഇനി ഒരു കൊമ്പിൻ്റെ ലാസ്റ്റ് അറ്റത്ത് മാത്രമേ കുറച്ചുള്ളൂ. അത് നമ്മൾ എത്തില്ല, എന്നാലും ഞങ്ങൾ മാക്സിമം അവിടുന്ന് എടുക്കാൻ നോക്കുന്നുണ്ട്. കൊമ്പിൻ്റെ അറ്റത്തേക്ക് ബാധിച്ചാലും കുഴപ്പമില്ല. നമുക്ക് ആ ഒരു ഈ ഒരു മുരടിക്കുള്ള ഈ ഒരു ഭാഗത്ത് ഏകദേശം പോഷൻ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് വേരുകളും കൂടി ഉണ്ട്. അതും കൂടി നമ്മൾ എങ്ങനെയും പറിച്ചെടുക്കാൻ നോക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനത്തെ വേരുകളും കൂടി നമ്മൾ പറിച്ചെടുക്കാൻ നോക്കുകയാണ്. നോക്കിയാൽ കാണാം ഈ ഒരു വേരുകളൊക്കെ. ഇത് പറിച്ചു കഴിഞ്ഞാലേ കാര്യമുള്ളൂ. കണ്ടോ, ജസ്റ്റ് ഇതാ കണ്ടോ, ഇതുപോലെ നല്ല ഉറപ്പുള്ള വേരാണിത്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് തുടക്കത്തിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഇത്രയും ബാധിക്കില്ല ഇതിനെ. നമുക്ക് തുടക്കത്തിൽ തന്നെ ഇത് നീക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാണിത്. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഈ കൊമ്പ് ഒരാളെ കൊണ്ട് എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് നല്ല വലിച്ചു പിടിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നുണ്ടായ നമ്മളൊരു തീരുമാനമായിരുന്നു ഇത്.
നമ്മൾ ജസ്റ്റ് പണ്ട് മാങ്ങ അറുത്തുന്ന സ്ഥലത്തേക്കൊക്കെ ഒന്ന് വന്നപ്പോൾ ജസ്റ്റ് ഈ മൂച്ചിയും അങ്ങനെ കണ്ടപ്പോൾ നമ്മൾ കൗതുകത്തിന്റെ പുറത്തൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ. നമ്മൾ കുറച്ചായി വീഡിയോ ചെയ്തിട്ട് അപ്പോൾ ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നു.
നമ്മൾ ഏകദേശം ഇതാ പറഞ്ഞിട്ടുള്ള ആ ആദ്യത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് കാണാം. ഈ കൊമ്പ് ഏകദേശമൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് മുകളിൽ നിങ്ങൾക്ക് ഈ കവിളിയിൽ കാണാം. നിങ്ങൾ എത്തുന്ന ഒരു ഭാഗം വരെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് പൊട്ടിക്കാൻ പോവാണ്. നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. നമ്മൾ എത്തുന്ന ഭാഗമൊക്കെ നമ്മൾ ജസ്റ്റ് പറിച്ചെടുക്കാൻ നോക്കുകയാണ്. പിന്നെ നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ എടുക്കാൻ പോണത്. ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം ഇത് ഫുള്ള് ക്ലീൻ ചെയ്യാനുള്ള കത്തിയൊക്കെ ആയിട്ട് വരും. കാരണം നമുക്ക് എത്ര നമ്മുടെ കൈയൊക്കെ ആകെ സീനായിട്ടുണ്ട്. നമ്മളോരോ പൊടിയൊക്കെ കയറിയിട്ട് കഴിയുമ്പോൾ ഫുള്ള് പൊന്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ കത്തിയൊക്കെ ആയിട്ട് വന്ന് മഴയ്ക്ക് മുന്നായിട്ട് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയാണ് നമുക്ക്. അപ്പോൾ ഇത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ നമ്മൾ ഇടുന്നില്ല, നമ്മളിത് തെങ്ങിന് വളമായിട്ട് ഇടാനുള്ള പരിപാടിയാണ്. നിറച്ച് മുള്ളൊക്കെയാണ്.
അപ്പോൾ ഇത് നമ്മൾ ആ തെങ്ങിൻ്റെ ആ കാണുന്ന തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ഇടാൻ പോവാണ്.
ഏകദേശം നമുക്ക് ഇതാ
ഒരു 3-4 ചാക്കോളം ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടി. അതും ജസ്റ്റ് നിങ്ങൾക്ക് കാണാം, ആ ഒരു കൊമ്പ് കാണാം. ആ കൊമ്പ് നിന്നും പിന്നെ നമ്മൾക്ക് ഈ കയറുന്ന ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നമ്മൾ എടുത്താണ് ഇതൊക്കെ. ഇനിയും ക്ലീൻ ചെയ്യാൻ ഒരുപാടുണ്ട്. നമ്മൾ പിന്നീട് ഒരു ദിവസം വന്നിട്ട് അത് എടുക്കുന്നതായിരിക്കും. ജസ്റ്റ് നമ്മളെ തെങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവാണ്.
നമുക്ക്
നമ്മളിത് രണ്ടാളും കൂടി കൊണ്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇടാൻ പോവാ. ഞങ്ങൾ രണ്ടുപേരും പിടിച്ചിട്ട് ഇനിയും ഉണ്ട് അവിടെ ഒരുപാട് എടുക്കാൻ. പക്ഷെ ഞങ്ങൾ അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പോവാണ്.
അപ്പൊ ഗൈസ് നമ്മളിത് തെങ്ങിനെ ഏകദേശം നമ്മൾ റൗണ്ടാക്കി ഇട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാം, ഒരു ചെറിയൊരു കൊമ്പ് നിന്ന് നമ്മൾ എടുത്താണ് ഈ കാണുന്ന മൊത്തം.
ഏകദേശം ഒരു തെങ്ങിനെ നമുക്ക് തോലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അത്ര കിട്ടിയിട്ടുണ്ട് നമുക്ക്.
നമ്മൾ ഏകദേശം ഒരു തെങ്ങിന് എത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളിതാ കൂടി ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ മാവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഇതേപോലെ ചെത്തി വൃത്തിയാക്കുകയാണെങ്കിൽ മാവ് കുറച്ചും കൂടി കാലം കായ്ക്കാനും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തണലേകാനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എത്ര ഉണ്ടായിട്ടുണ്ട് ഇത്തിൽക്കണ്ണി എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഏകദേശം എന്നല്ല, ഈ കൊമ്പ് നമ്മൾ പൂർണ്ണമായിട്ടും കളഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്തുന്നിടത്തുള്ള അത്രയും പിന്നെ കയറുന്ന ഭാഗത്തുള്ള നമ്മൾ കളഞ്ഞിട്ടുണ്ട്. മറ്റേ നമുക്ക് കൊമ്പുമ്പോൾ കയറാൻ കുറച്ച് റിസ്ക് ആണ്, നമ്മൾ കയറിയിട്ടില്ല. നമ്മളിനി വേറെ ദിവസം വന്നിട്ട് കത്തിയും കൊണ്ട് വന്നിട്ട് നമുക്ക് വേരും കാര്യങ്ങളൊക്കെ എടുത്ത് കളയുന്നതാവും.
നമ്മുടെ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്യുക, മറക്കാതെ ലൈക്കും കൂടി ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.